സ്നേഹമുള്ളവരെ, വജ്രജൂബിലി സമാപനം ആഘോഷിക്കുന്ന ഏലൂർ സെയിൻറ്റ് ആൻസ് ഇടവകയ്ക്ക് സെയിൻറ്റ് ജൂഡ്സ് ചർച്ച് പാതാളം ഇടവകയുടെ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. നന്ദി.
സെന്റ് ആൻസ് ദേവാലയത്തിന്റെ വജ്ര ജൂബിലി സമാപനം ആഗതമായ ഒരു സമയത്ത് തൊട്ടടുത്തുള്ള ഏലൂർ മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ വികാരി എന്ന രീതിയിൽ നിലയിൽ ആശംസകൾ അറിയിക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു നിമിഷമായി ഞാൻ കരുതുകയാണ്.
സഭയുടെ നാഥനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കേവർക്കും സ്നേഹവന്ദനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷത്തിൽ വജ്രജൂബിലി ആഘോഷിക്കുന്ന ഏലൂർ സെന്റ് ആൻസ് റോമൻ കാത്തലിക് ചർച്ചിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും Eloor Saint Paul C S I സഭയുടെ സഭാംഗങ്ങളുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങൾക്കേവർക്കും നേർന്നുകൊള്ളുന്നു.
ഏറെ സന്തോഷത്തോടെ പറയട്ടെ, ജനുവരി പതിനാലിന് സെൻറ്റ് ആൻസ് ആഘോഷിക്കുന്ന വജ്ര ജൂബിലിയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. എല്ലാവരെയും കാണണം.